ഇത് മാസ് മോട്ടോഴ്സിന്നാണ്. ഹീറോൻ്റെ സ്പ്ലെൻഡർ വണ്ടി വർക്കിന് കയറ്റിയിട്ടുണ്ട്. നല്ല രീതിയിൽ നമുക്ക് ജനറൽ സർവീസാണ് പറഞ്ഞേണേ. പിന്നെ ചെയിൻ ചെക്ക് ചെയ്യുക, ബ്രേക്കിൻ്റെ ഭാഗത്ത് സൗണ്ട്, അതേപോലെ ഫ്രണ്ട് ബ്രേക്ക് ചെക്കപ്പ്, അതായത് ഫ്രണ്ട് ബ്രേക്ക് ജാമായി നിൽക്കുന്ന കണ്ടീഷൻ ഉണ്ട്. പിന്നെ I threes checkup പറഞ്ഞിട്ടുണ്ട്, clutch checkup, gear checkup. Gear ചില സമയങ്ങളിൽ വീഴാനായിട്ടൊരു ബുദ്ധിമുട്ട്. പിന്നെ ഹസാഡ് സെറ്റ് ചെയ്യണേസ് പറഞ്ഞിട്ടുണ്ട്. ലെഫ്റ്റ് സൈഡ് മിറർ പൊട്ടിയിരിക്കുന്നുണ്ട്, അത് മാറ്റാം. ഹെഡ്ലൈറ്റ് സ്വിച്ച് അഡീഷണലായിട്ട് ഒരു ഓഫ് ചെയ്യാനുള്ള സ്വിച്ച് സെറ്റ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം അത് വണ്ടി ഇപ്പോൾ സ്റ്റാർട്ടാവുന്ന സമയത്ത് ഫുൾ ടൈം തെളിഞ്ഞ് നിൽക്കുകയാണല്ലോ, അപ്പോൾ അതൊന്ന് ഓഫ് ചെയ്യാനായിട്ട് എക്സ്ട്രാ സ്വിച്ച് ഓർമ്മ പിടിപ്പിക്കേണ്ടത് പറഞ്ഞിട്ടുണ്ട്. ഇത്രയാണ് മെയിനായിട്ട് പറഞ്ഞേക്കണേ. അപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ചു നോക്കുന്ന സമയത്ത് ഗിയറിൻ്റെ കംപ്ലയിൻറ്റ് കാര്യമായിട്ടുണ്ട്, ഗിയർ കറക്റ്റായിട്ട് വീഴുന്നില്ല. പിന്നെ ഫ്രണ്ട് വീല് ജാമായ രീതി കൂടെ ടൈറ്റ് കാണിക്കുന്നുണ്ട്, അത് കേബിൾ ലോഡായി കിടക്കണതാണ്. അപ്പോൾ നമ്മൾ സർവീസിന് വേണ്ടി വർക്കിന് കയറ്റിയിട്ടുണ്ട്. അതിൻ്റെ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം തുടങ്ങി നമ്മൾ ചെക്ക് ചെയ്ത് വരുന്നുണ്ട്. ബാക്ക് ബ്രേക്ക് ലൈനർ നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അയച്ചാണ്. ലൈനർ അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്, കമ്പനി ലൈനറാണ് നമ്മൾ കിടക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ബ്രേക്കിൻ്റെ ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യുക, റീസെറ്റ് ചെയ്യാം കേട്ടോ. നിലവിൽ കുറേ കൂടി ഉപയോഗിക്കാനുണ്ട്, അത് ഉപയോഗിച്ചിട്ട് മാറ്റി കളഞ്ഞാൽ. പിന്നെ ബാക്ക് ടയറൊക്കെ പുതിയ ടയർ കിടക്കണേ. അതേപോലെ ഹബിൻ്റെ ഭാഗത്ത് ചെറിയൊരു സ്ക്രാച്ചസ് ഒക്കെ ഉണ്ട്, അത് നമുക്കൊന്ന് സാൻഡ് പേപ്പറൊക്കെ ഇട്ടൊന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാം. ബാക്ക് വീലിൻ്റെ ബെയറിങ് കാര്യങ്ങൾ ചെക്ക് ചെയ്ത് വേറെ പ്രോബ്ലം ഒന്നുമില്ല. ബാക്കിലത്തെ വീലിൻ്റെ ഉള്ളിൽ വരുന്ന ഈ ഡാമ്പർ റബ്ബർ സെറ്റ് നമുക്കൊന്ന് മാറ്റിയിടണം. അത് പൊട്ടി തുടങ്ങിയിട്ടുണ്ട്, തന്നെ ഒരല്പം പ്ലേയും കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കൈയോടെ അത് മാറ്റി കളയാം. ചെയിൻ സ്പോക്കറ്റ് നമുക്ക് ഈ ഒരു സർവീസും കൂടിയാണ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. ഈ സർവീസിൽ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്താൽ പോലും ചെറിയൊരു സൗണ്ട് ഉണ്ടാവും, കാരണം അതിൻ്റെ മാക്സിമം ലൈഫിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതല്ല, ഇനി സൗണ്ട് പാടില്ല എന്നുള്ളതാണെങ്കിൽ നമ്മൾ ചെയിൻ സ്പോക്കറ്റ് അടക്കം മാറ്റിയാലാണ് ആ കംപ്ലയിൻറ്റ് റെഡി ആവുള്ളൂ കേട്ടോ. തൽക്കാലം നമുക്ക് വേണമെങ്കിൽ ടൈറ്റ് ചെയ്യാം. ടൈറ്റ് ചെയ്തിട്ട് പിന്നീട് കുറേ കൂടി ഉപയോഗിച്ചിട്ട് മാറ്റിയാലും മതി. ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ കുറച്ച് ചെറിയൊരു സൗണ്ട് വ്യത്യാസം എന്തായാലും ഉണ്ടാവും അത്. പിന്നെ നമ്മളതിൻ്റെ എയർ ഫിൽറ്ററൊക്കെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്യാനുണ്ട്. കമ്പനി ഫിൽറ്ററാണ്, ജസ്റ്റ് ഒന്ന് തുടച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി, വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഗിയർ വീഴാത്ത കംപ്ലയിൻറ്റ് ക്ലച്ചിനകത്തൊരു കംപ്ലയിൻ്റ് ഉണ്ട്. അതായത് ഗിയർ വീഴാത്തതിൻ്റെ റീസൺ എന്ന് പറഞ്ഞാൽ ഇവിടെ ഗിയർ സെലക്ട് ചെയ്തിടുന്ന ഭാഗമാണത്, ഗിയർ സെലക്ടറിൻ്റെ ലെഗാണത്. അതിനകത്ത് വരുന്നത് ഈ ലിഫ്റ്റ് ചെയ്ത് പിടിപ്പിക്കുന്ന ഈ ഷാഫ്റ്റ് നിന്ന് ചടി പോകുന്നതൊക്കെ. അപ്പോൾ അത് നമുക്ക് മാറ്റണമെന്നുണ്ടെങ്കിൽ ഫുള്ള് ക്ലച്ച് അഴിച്ചാലാണ് നമുക്ക് മാറ്റാൻ പറ്റുള്ളൂ. ആ ഒരു അവസ്ഥയിലാണ് നമ്മൾ ക്ലച്ച് അഴിക്കേണ്ടി വന്നേക്കണേ. അപ്പോൾ ക്ലച്ച് അഴിക്കണോണ്ട് തന്നെ നമുക്ക് ആ സൈഡിൽ വരുന്ന ഗ്യാസ്കറ്റൊക്കെ നമുക്ക് മാറ്റേണ്ടതായിട്ട് വരും. പിന്നെ എൻജിൻ ഓയിൽ മാറണം, കാരണം ഇത് അഴിച്ച് ക്ലീൻ ചെയ്യണ സമയത്ത് എന്തായാലും ഓയിലിൽ അഴുക്ക് കാര്യങ്ങൾ വരും. അപ്പോൾ എൻജിൻ ഓയിലും കൂടി കൂട്ടത്തിൽ കൂടെ നമുക്ക് മാറ്റി വിടേണ്ട അത്യാവശ്യമാണ് കേട്ടോ. അപ്പോൾ അതും കൂടി കൂട്ടത്തിൽ കൂടെ നമ്മൾ മാറ്റണം. ഓയിൽ ചെക്കപ്പാണ് പറഞ്ഞായിരുന്നത്, അതുകൊണ്ടാണ് ഞാൻ എടുത്ത് പറഞ്ഞതിൻ്റെ ജസ്റ്റ്. പിന്നെ ബാറ്ററി നമുക്ക് വണ്ടി വന്നപ്പോഴുള്ള ബാറ്ററിയാണ് ഇത് ഇരിക്കുന്ന ബാറ്ററി, ആമറോണിൻ്റെ ബാറ്ററിയാണ്, രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മോഡൽ ബാറ്ററിയാണ് കേട്ടോ. അപ്പോൾ ഞാനതിൻ്റെ വോൾട്ടൊക്കെ ജസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കി. വോൾട്ട് നോക്കുമ്പോൾ നമുക്ക് പതിമൂന്ന് പോയിൻറ്റ് രണ്ട് പൂജ്യം ആ റേഞ്ചിൽ വോൾട്ട് ഉണ്ട്. ചെക്ക് ചെയ്യുമ്പോഴായാലും ഒമ്പത് പോയിൻറ്റ് ഏഴ്, അതായത് വലിയ താമസം ഞാൻ കംപ്ലയിൻസിലേക്ക് എത്തിയേക്കാം. പക്ഷേ ഇപ്പോഴത്തെ കണ്ടീഷനിൽ വേറെ കുഴപ്പമില്ല, നമുക്ക് ഉപയോഗിക്കാം.
പിന്നെ നമുക്ക് ബ്രേക്ക് ജാം ആവുന്ന ഒരു കംപ്ലയിൻറ്റ് ഫ്രണ്ട് വീലിനുണ്ട്. അതിൻ്റെ റീസൺ എന്ന് പറഞ്ഞാൽ ബാക്ക് ബ്രേക്ക് പിടിക്കുമ്പോൾ ഇവിടെ നിന്ന് ഒരു കേബിൾ ഫ്രണ്ടിലേക്ക് പോകുന്നുണ്ട് ഈ സൈഡിൽ കൂടെ. അതായത് ബാക്ക് ബ്രേക്ക് പിടിക്കുമ്പോൾ ഫ്രണ്ട് ബ്രേക്കും കൂടി ചെറുതായിട്ട് ലോഡാവുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് ഇവിടുന്ന് ഒരു കേബിൾ നമുക്ക് ഈ ടാങ്കിൻ്റെ അടിയിൽ കൂടെ സൈഡിൽ കൂടെ വന്ന് ഇവിടേക്ക് ഫ്രണ്ടിലേക്ക് വരുന്നുണ്ട്. ആ കേബിൾ ഇവിടെ വന്നിട്ട് ഔട്ടർ വലിഞ്ഞിരിക്കുകയാണ്. ഇതുണ്ടോ, ബ്രേക്ക് പിടിച്ചിരിക്കുന്ന അവസ്ഥയിലാണ് നിൽക്കുന്നത്. അപ്പോൾ ആ ഒരു കേബിൾ നമുക്ക് മാറ്റേണ്ടതായിട്ട് വരും കേട്ടോ. എന്നാലാണ് ആ പ്രോബ്ലം സോൾവ് ആവുള്ളൂ. അതിന് ശേഷം നമ്മളതിൻ്റെ ഫ്രണ്ട് ബ്രേക്കും കൂടി അഴിച്ചിട്ട് ക്യാമ് കാര്യങ്ങളൊക്കെ ഒന്ന് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാം. അതൊക്കെയാണ് നമുക്ക് മെയിനായിട്ട് ചെയ്യേണ്ടതായിട്ട് വന്നുള്ളൂ. പിന്നെ ഫ്രണ്ടിലത്തെ ടയറൊന്ന് ശ്രദ്ധിച്ചേക്കാം. ടയർ ഏകദേശം തീർന്നിട്ടുണ്ട്. സൈഡ് ഗ്രൂ നോക്കണ്ട, സെൻട്രൽ പിടുത്തമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അത് നമുക്ക് വണ്ടി ഓടിക്കുമ്പോൾ തന്നെ കൃത്യമായിട്ട് മനസ്സിലാവും. ഹാൻഡിലുമ്പോൾ നമുക്കൊരു കംഫർട്ടില്ല, ഒരു ബലമൊക്കെ അനുഭവപ്പെടുന്നുണ്ട്. പിന്നെ അത് പുറ അതിന് പുറമെ നമുക്ക് ഹസാർഡ് പിടിപ്പിക്കണ പറഞ്ഞിട്ടുണ്ട്. അതായത് നാല് ഇൻഡിക്കേറ്റർ ഒപ്പം വർക്ക് ചെയ്യുന്ന രീതിയിലുള്ള സെപ്പറേറ്റ് അത് സെപ്പറേറ്റ് നമ്മൾ എക്സ്ട്രാ അസംബ്ലി ചെയ്തെടുത്ത് സെറ്റ് ചെയ്യാം. പിന്നെ ഹെഡ് ലൈറ്റ് ഫുൾ ടൈം തെളിഞ്ഞുള്ള നിൽക്കണേ. അതായത് ഇപ്പോൾ ഈ മോഡലിൻ്റെ ബി എസ് സിക്സ് ഒക്കെ വരുമ്പോഴത്തേക്ക് നമ്മൾ വണ്ടി സ്റ്റാർട്ടായി കഴിഞ്ഞാൽ, എഞ്ചിൻ സ്റ്റാർട്ടായി കഴിഞ്ഞാൽ ഹെഡ് ലൈറ്റ് തെളിഞ്ഞ് നിൽക്കും. അത് തൽക്കാലം എക്സ്ട്രാ ഒരു സ്വിച്ച് വെച്ചിട്ട് ഓഫ് ചെയ്യാൻ വേണ്ടിയിട്ട് നൈറ്റ് മാത്രം യൂസ് ചെയ്യാവുന്ന രീതിയിലേക്ക് നമ്മൾ അസംബ്ലി ആക്കുന്നുണ്ട്. ഇത്രയും കേസാണ് മെയിനായിട്ട് നമ്മൾ ചെയ്യേണ്ടി വരുന്ന വർക്കുകൾ. അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നോക്കാം. അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ടു കഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേക്കാം. അതനുസരിച്ച് നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാം. ഏകദേശം ഒരു ആറര ഏഴ് മണിയൊക്കെ ആവും തീർന്ന് ഇറങ്ങുമ്പോഴത്തേക്ക് കേട്ടോ. കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ ഞാൻ കോൺടാക്ട് ചെയ്തോളാം. ഓക്കെ.